കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു വ്യാളിയുടെ കഥ കേട്ടാലോ? കഥയുടെ പേര് പേടിപ്പിക്കുന്ന വ്യാളി. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. നാടുകൾ ചുറ്റിക്കാണാൻ ഇഷ്ടമാണ് സെഡ്രിക്കിന്. ഒരു ദിവസം സെഡ്രിക് ഒരു ഗ്രാമത്തിലൂടെ പോകുമ്പോൾ ഒരാൾ പറഞ്ഞു, അടുത്ത ഗ്രാമത്തിൽ പാറയിൽ കൊത്തിയ വമ്പൻ ശില്പമുണ്ട്. ഇവിടെ നിന്നാലും അത് നിഴൽ പോലെ കാണാം. കണ്ടാൽ പേടിയാവും. ആ ഗ്രാമത്തെ ആക്രമിക്കാൻ നിൽക്കുന്നത് പോലെ തോന്നും. പേടിപ്പിക്കുന്ന വ്യാളി എന്നാ ഞങ്ങളതിനെ വിളിക്കുന്നത്. അയാൾ ചൂണ്ടിക്കാണിച്ച ദിക്കിലേക്ക് സെഡ്രിക് നോക്കി. അതാ മലമുകളിൽ പടുകൂറ്റൻ വ്യാളിയുടെ ശില്പം. ഗ്രാമത്തിനു നേരെ തീയൂതുന്നത് പോലെ തോന്നും. സെഡ്രിക് ആ ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. എന്നാൽ അവിടെ ചെന്നപ്പോഴല്ലേ മനസ്സിലായത്, ഉണ്ടക്കണ്ണുകളും ചിരിക്കുന്ന വായുമൊക്കെ ആ പാറയിൽ വരച്ചിട്ടുണ്ട്. ആ മുഖം കണ്ടാലേ ചിരി വരും. ഗ്രാമത്തെ മുഴുവൻ സന്തോഷിപ്പിക്കാൻ കൂടെ നിൽക്കുന്ന ചങ്ങാതിയെ പോലെയാണത്. ചിരിക്കുന്ന വ്യാളി എന്നാണ് അവർ അതിനെ വിളിക്കുന്നത്. ജീവിതത്തിലെ പല കാര്യങ്ങളും ഇങ്ങനെയാണ് സെഡ്രിക്കിന് തോന്നി. അകലെ നിന്ന് നോക്കുമ്പോൾ പേടി തോന്നും. എന്നാൽ ഒന്ന് ശ്രമിച്ചാൽ അതിനെ ചങ്ങാതിയാക്കാൻ നമുക്ക് പറ്റും. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Starry uncle.